നീലാംബരി part three. നീലുവിനെ കൊണ്ടുവന്ന് പ്ലസ് വൺ ഡിപ്പാർട്ട്മെൻറ്റിലാക്കി ഹരിയും നിച്ചുവും തിരിച്ച് കോളേജ് കോമ്പൗണ്ടിലെത്തിയപ്പോഴും തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി നടക്കുന്ന ഹരിയെ കണ്ട്, നീ എന്താടാ ഈ തിരിഞ്ഞു നോക്കി നടക്കുന്നത്? ഏയ് ഒന്നുമില്ലടാ എന്ന് നിച്ചുവിനോട് പറഞ്ഞു. പിന്നെയും എന്തോ ആലോചനയിലിരിക്കുന്ന നിച്ചു ഹരിയെ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, എന്താടാ കാര്യം പറ, നീ എന്തോ ഇത്ര കാര്യമായിട്ട് ആലോചിക്കുന്നത്? ഹരിയെ പിടിച്ചു നിർത്തിക്കൊണ്ട് നിച്ചു തന്നെ ചോദിച്ചു. അതോ, നീ എന്ത് ഭാഗ്യവാനാടാ, എനിക്ക് നിന്നോട് വല്ലാത്ത അസൂയ തോന്നുന്നു. നിനക്കെന്തിനാടാ എന്നോട് അസൂയ തോന്നേ? നമ്മുടെ നീലുവിനെ പോലെ ഒരു കുഞ്ഞനിയത്തി നിനക്കില്ലയോടാ? എന്ത് വേണ്ടാതീനത്തിനും നിൻ്റെ ഒപ്പം നിൽക്കാൻ, നിൻ്റെ എല്ലാ സന്തോഷത്തിനും ഒന്ന് തല്ലുകൂടാനായാലും നിന്നെ ഒന്ന് തെറി വിളിക്കാനായാലും രാത്രിയിൽ പുറത്ത് പോയിട്ട് വരുമ്പോൾ നിന്നെ പെരയ്ക്കകത്ത് കയറ്റുന്നതിനായാലും എല്ലാ കുരുത്തക്കേടിനും നിൻ്റെ ഒപ്പം അവളില്ലേ? അങ്ങനെ ഒരു സന്തോഷമില്ലേ നിനക്ക്? അവൾ എത്ര ക്യൂട്ടാണെന്നറിയാമോ, എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാമോ. കുറച്ച് നേരമേ ആയുള്ളൂ നിൻ്റെ അനിയത്തിയെ ഞാൻ പരിചയപ്പെട്ടിട്ട്, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു നിന്നെ. നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നീ എടുത്തോടാ, നീ വീട്ടിൽ കൊണ്ടുപോയിക്കോ. സത്യമായിട്ട് ഞാനങ്ങ് കൊണ്ടുപോകും, എനിക്ക് അനിയത്തി ഇല്ലാത്തതാ, നീ കൊണ്ടുപോയിക്കോടാ. അവളുടെ മുഖത്ത് എന്നും ആ ഒരു ചിരി മാത്രം എനിക്ക് കണ്ടാൽ മതി. നീ ഇത് തമാശയായിട്ടാണ് ഞാൻ ഈ ചോദിച്ചത് എടുത്തേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി നിൻ്റെ റിപ്ലൈയിൽ. അല്ലെങ്കിലും ഉള്ളവന് ഇല്ലാത്തവൻ്റെ വില അറിയത്തില്ലല്ലോ. ഹരി അല്പം വിഷമത്തോടെ തന്നെ പറഞ്ഞ്, ആ അതിരിക്കട്ടെ, നീ ഇപ്പോഴും അവന്മാരുടെ കൂടെ തന്നെ പേയിങ് ഗസ്റ്റായിട്ട് അതേ വീട്ടിൽ തന്നെയാണോ? ആ അവിടെ തന്നെയാടാ. അപ്പോൾ നമ്മുടെ നീലു, അത് നമ്മളെ കോളേജ് ഹോസ്റ്റലുണ്ടല്ലോ, അവിടെ എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. എന്നാൽ ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ബുദ്ധിമുട്ടില്ല എങ്കിൽ? അത്രയും പറഞ്ഞതും അതേസമയം തന്നെ നിച്ചുവിൻ്റെ ഫോൺ ബെല്ലടിച്ചു. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അതിൽ തെളിഞ്ഞേക്കുന്ന പേര് കണ്ടതും ഒരു ചെറിയ ചിരിയോടെ തന്നെ അവൻ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലോട്ട് വെച്ചതും മറുഭാഗത്തു നിന്ന് കേട്ട കാര്യങ്ങൾ അവന് ദേഷ്യം ഉളവാക്കുന്നതും അതുപോലെ തന്നെ ഭയവും അവൻ്റെ ഉള്ളിൽ മുളപൊട്ടി. കോൾ കട്ട് ചെയ്ത് എന്ത് ചെയ്യണമെന്നുള്ള വെപ്രാളത്തിൽ അവൻ ആലോചിച്ച് നിന്ന് അതേസമയം ഹരി അവൻ്റെ അടുത്തേക്ക്, എന്താടാ നീ അല്പം ടെൻഷനിലാന്നല്ലേ, എന്തെങ്കിലും കാര്യമുണ്ടോ പറ. ഏയ് ഒന്നുമില്ലടാ. പറയടാ, എന്നെക്കൊണ്ട് പരിഹാരം കാണാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ സഹായിക്കാം നിന്നെ. നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? എന്താടാ പറ. നീ നേരത്തെ ചോദിച്ച കാര്യം സീരിയസ് ആയിട്ട് തന്നെയാണോ ചോദിച്ചേ? എന്ത്? എൻ്റെ നീലുവിനെ വീട്ടിൽ കൊണ്ടുപോയിക്കോട്ടെ എന്ന് തമാശയ്ക്കാണോ നീ ചോദിച്ചേ?
അല്ലടാ, ഞാൻ സീരിയസ് ആയിട്ടാ, ഞാൻ അത് തന്നെ ഇപ്പോഴും ചോദിക്കാൻ വന്നേ. നിനക്ക് നീലുവിനോ എൻ്റെ കൂടെ ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നൂടെ എന്ന് ചോദിക്കാനാണ് ഞാൻ ഇപ്പോൾ വന്നത്. എങ്കിൽ നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? എന്താ? എൻ്റെ നീലുവിനെ മാത്രം നീ ഇവിടെ നിന്ന് ഹോസ്റ്റലിൽ നിൻ്റെ വീട്ടിലോട്ടാക്കട്ടെ. നിൻ്റെ വീട്ടിൽ അമ്മയും അച്ഛനും ഉണ്ടല്ലോ, പിന്നെ അവൾ നിൻ്റെ കൂടെ വരികയും പോവുകയും ചെയ്യുമല്ലോ. എനിക്ക് പിന്നെ ടെൻഷൻ്റെ ആവശ്യമില്ല. ടെൻഷനോ? അത് ഞാൻ അല്പം ടെൻഷനില്ല, ഞാൻ പിന്നെ പറയാം നിന്നോട് കാര്യം. നീ ഇപ്പം തൽക്കാലം അമ്മയും അച്ഛനെയും വിളിച്ച് നീ ചോദിക്ക്. അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതി, ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പേയിങ് ഗസ്റ്റ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് തിരക്കണം. അവളെ എത്രയും പെട്ടെന്ന് കോളേജ് ഹോസ്റ്റലിൽ നിന്ന് മാറ്റണം, അത്യാവശ്യമാണ്. നീ ഇപ്പം കാര്യം പറ. അപ്പോൾ തന്നെ ഫോൺ വന്നതും ഫോണിൽ നിന്നും മറുവശത്തു നിന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഹരിയോട് നിച്ചു പറഞ്ഞു കഴിഞ്ഞു. ഹരിക്കും അത് കേട്ടപ്പോൾ ടെൻഷനായി. ഇനി എന്ത് ചെയ്യും? വേറെ ഒന്നും നോക്കണ്ട, അവളെ എൻ്റെ കൂടെ തന്നെ എൻ്റെ വീട്ടിലേക്ക് വിട്ടേ, അവളെ ഞാൻ നോക്കിക്കോളാം. അതുപോലെ തന്നെ രാവിലെ വീട്ടിൽ നിന്ന് കോളേജിലോട്ട് ഞാൻ കൊണ്ടുവരാം, തിരിച്ച് ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം. നീ ടെൻഷൻ അടിക്കണ്ട. എടാ, നീ സമ്മതിച്ചാൽ പോരാല്ലോ, നിൻ്റെ അച്ഛനും അമ്മയും സമ്മതിക്കണ്ടേ? എൻ്റെ പൊന്നെ നിച്ചു, ഞാനിവിടെ വന്നിട്ട് രണ്ടാഴ്ച, നിന്നെ പരിചയപ്പെട്ട അന്ന് തൊട്ട് നിൻ്റെ വായിന്ന് ഞാൻ കേൾക്കുന്നത് നിൻ്റെ നീലുവിനെ കുറിച്ച്. അതുപോലെ ഞാൻ കേൾക്കാൻ തുടങ്ങിയ എന്ന് തൊട്ടോ അന്ന് തൊട്ട് എൻ്റെ വീട്ടുകാർ നിൻ്റെ നീലുവിനെ കുറിച്ച് കേട്ട് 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 എൻ്റെ അമ്മയ്ക്കിപ്പം അവളെ അങ്ങ് ഇഷ്ടമാണ്. അവളെ കൺ അങ്ങ് അവൾ ഇവിടെ ക്ലാസ്സിന് വരുന്നെന്ന് പറഞ്ഞ അന്ന് തൊട്ട് പറയുന്നതാണ്, ആ മോളെ ഒന്ന് കൊണ്ടുവന്ന് കാണിക്ക് കാണിക്ക്. എൻ്റെ അമ്മയ്ക്ക് എന്ത് സന്തോഷമെന്നറിയാം. എൻ്റെ അമ്മയ്ക്ക് പെമ്മക്കളില്ലാത്തതുകൊണ്ട് നിൻ്റെ നീലുവിനെ പൊന്നു പോലെ നോക്കിക്കോളും. എടാ അങ്ങനല്ലടാ, അമ്മ കറക്റ്റായിട്ട് പറയണം. എൻ്റെ മോള് നാളെ നിങ്ങൾക്കൊരു ബാധ്യതയാണെന്ന് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരാളുടെ വായിന്ന് പോലും കേൾക്കരുത്. എൻ്റെ കുഞ്ഞ് കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടായെന്ന്. അതുകൊണ്ട് അതുകൊണ്ട് മാത്രം ഞാൻ പിന്നെയും പിന്നെയും ചോദിക്കുന്നത്. എങ്കിൽ നിൽക്ക്, എൻ്റെ ശ്രീകുട്ടിയോട് ഞാൻ ഇപ്പം തന്നെ വിളിച്ച് ചോദിക്കാം. നീ കേട്ടോ, ഞാൻ സ്പീക്കറിലിടാം. അപ്പോൾ തന്നെ ഹരി ഫോൺ എടുത്ത് ശ്രീകുട്ടി, അതായത് ശ്രീലക്ഷ്മി എന്ന അവൻ്റെ അമ്മയെ വിളിച്ച്, ഹലോ. ഹരി തൻ്റെ അമ്മയെ വിളിച്ച് കോൾ അറ്റൻഡ് ചെയ്തതും, ഹലോ ശ്രീകുട്ടി, ഹലോ, എന്താടാ ചക്ക നിനക്കൊന്ന് ക്ലാസ്സിലൊന്നും കയറണ്ടേ? ഇങ്ങനെ ക്ലാസ്സും കട്ട് ചെയ്ത് നടക്കുവാ? ആ തല തെറിച്ചവൻ്റെ കൂടെ നടന്ന് നീയും വഷളാവരുത്. പിന്നെ അവനോടൊന്ന് പറഞ്ഞേക്ക്, ഇങ്ങനെ ഒരുത്തി ഇവിടെ ജീവനോടുണ്ട്, വല്ലപ്പോഴുമെങ്കിലും വന്നൊന്ന് തലയൊന്ന് കാണിക്കാൻ. അവരുടെ സംസാരത്തിൽ ആ സൗണ്ടൊന്ന് ഇടറിയതും ഹരി, എൻ്റെ അമ്മ ഡ്രാമയൊക്കെ നിർത്ത്, അവനില്ല എൻ്റെ കൂടെ അത് കേൾക്കാൻ. പിന്നെ രണ്ട് ദിവസം മുമ്പല്ലേ അവൻ വന്നിട്ട് പോയെ, പിന്നെ ഇതിനു മുമ്പ് ഇത്രയും അങ്ങോട്ട് വിഷമിക്കാനും മാത്രമുള്ള കാര്യമൊന്നുമില്ല. ഞാനില്ലേ അവിടെ.
ആ നീ ഇപ്പോൾ വിളിച്ച കാര്യം പറടാ. അതെ, ഞാൻ അത്യാവശ്യമായിട്ടൊരു കാര്യം ചോദിക്കാനും അമ്മയുടെ ഒരു തീരുമാനം അറിയാനും വേണ്ടിയാണ് വിളിച്ചത്. പറ, എന്താ? നമ്മുടെ നിലമോളെ ഞാൻ കൊണ്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒപ്പം നിർത്തിയാൽ അമ്മയുടെ അഭിപ്രായം എന്താ? നമ്മുടെ നിളക്കുട്ടിയോ? അവർ സമ്മതിക്കൂടാ നമ്മുടെ കൂടെയൊക്കെ നിർത്താൻ? ആദ്യം വലിയ ആഗ്രഹത്തോടെയും പിന്നീടൊരു നിരാശയോടെയും സംസാരിച്ചു ലക്ഷ്മി. അത് നമുക്ക് തിരക്കാം അത്രയും പറഞ്ഞ്. അമ്മയ്ക്ക് സമ്മതമാണോ അവളെ കൊണ്ടുവന്ന് നിർത്തുന്നതിന്? എന്തിനാടാ സമ്മതം ചോദിക്കുന്നത്? ആ പൊന്നുമോളെ ഞാൻ പൊന്നുപോലെ നോക്കാം. അവരോട് നീ പറ, മോളെ ഹോസ്റ്റലിലൊന്നും നിർത്തണ്ട, ഞാൻ പൊന്നുപോലെ നോക്കളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താൻ. അത്രയും പറഞ്ഞ് ശരി അമ്മ, അമ്മയുടെ ഈ ഒരു അഭിപ്രായം അറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വിളിച്ചത്, ശരി എന്നും പറഞ്ഞ് അവർ കോൾ കട്ട് ചെയ്തു. പിന്നെ പിന്നെ കോൾ കട്ട് ചെയ്യല്ലേ, ഞാനേ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ വീട്ടിൽ വരും. എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്, എനിക്കിഷ്ടപ്പെട്ട എല്ലാം ഉണ്ടാക്കി വെക്കാം കേട്ടോ, ഞാൻ ഇപ്പം അങ്ങ് വരും. ഓ ശരി, ഉത്തരവ് മഹാരാജാവേ, ഇഞ്ഞ് വാ, ഞാനിവിടെ എല്ലാം റെഡിയാക്കി സെറ്റാക്കി വെച്ചേക്കുവാ. ശരി ശരി ശരി, ലവ് you ഉമ്മ. കോൾ കട്ട് ചെയ്തതും ഹരി നിച്ചുവിന് നേരെ തിരിഞ്ഞ്, ഇനിയെങ്കിലും നിനക്ക് സമാധാനമായല്ലോ, എൻ്റെ അമ്മ പൊന്നു പോലെ നോക്കിക്കോളും. അതുപോലെ നീലു വന്ന് നിൽക്കുന്നതിന് എൻ്റെ അമ്മയ്ക്കും അച്ഛനും ആർക്കും ഒരു ഒരു പ്രശ്നവുമില്ല. എങ്കിൽ പിന്നെ ഞാൻ ഹോസ്റ്റലിൽ പോയി അത് വെക്കേറ്റ് ചെയ്തിട്ട് നിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ ഞാൻ അവളുടെ എല്ലാ തിങ്സും എടുത്തുകൊണ്ട് വരാം. നീ അത് ഇവിടെ വരെ നിൽക്ക്, ഇന്നിപ്പോൾ അടി നടന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലാസ് വിടാൻ സാധ്യതയുണ്ട്. നീ അവളെയും കൂട്ടിക്കൊണ്ടങ്ങ് ഹോസ്റ്റലിൻ്റെ വാതിലിലോട്ട് വാ, ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം പറഞ്ഞ് ശരി ഓക്കേയും പറഞ്ഞ് ഹരിയെ ക്ലാ പ്ലസ് വൺ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫ്രണ്ടിലും നിർത്തി നിച്ചു ഹോസ്റ്റലിലേക്കും പോയി. കറക്റ്റ് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നീലുവിൻ്റെ ക്ലാസ് വിട്ട് നീലു വെളിയിലോട്ട് വന്നപ്പോൾ ഹരി അവിടെ നിൽക്കുന്നതുണ്ട്. അവൾ വളരെ സന്തോഷത്തോടെ ഹരിയുടെ അടുത്തത്, ഹരിയേട്ടാ എന്തേ നിച്ചു? അവൾ അവൻ ഹോസ്റ്റലിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ എടുത്ത് നിച്ചുവിനെ വിളിച്ച് അവളുടെ കയ്യിലേക്ക് ഫോൺ കൊടുത്തു. നിച്ചു പറഞ്ഞതെല്ലാം കേട്ട് അവൾ അന്നേരം തൊട്ട് കരയാൻ തുടങ്ങി. മോളെ എല്ലാവരും ശ്രദ്ധിക്കുന്നു, കരയല്ലേ. അവളെയും ചേർത്ത് പിടിച്ച് അവൻ തൻ്റെ കാറിൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെ കാറിലിരുത്തി. ബാക്ക് സീറ്റിൽ അവനും കയറി ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഹരിയും കയറി നേരെ ഹോസ്റ്റലിൻ്റെ അടുത്തേക്ക് ചെന്നതും ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവളുടെ ബാഗും ലഗേജും എല്ലാം പിടിച്ചുകൊണ്ട് നിച്ചു നിൽപ്പുണ്ടായിരുന്നു. ലഗേജെല്ലാം കോ ഡ്രൈവിംഗ് സീറ്റിലോട്ട് വെച്ചിട്ട് നിച്ചു ബാക്ക് സീറ്റിൽ നമ്മുടെ നീലുവിനോടൊപ്പം തന്നെ കയറിയിരുന്ന്. അവനെ കണ്ടപ്പോൾ അവളുടെ കരച്ചിലിന് ആക്കം കൂടിയതുപോലെ അവനെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എനിക്ക് മാത്രം എന്താ ഏട്ടാ ഇങ്ങനെ, എവിടെ ചെന്നാലും എനിക്ക് സങ്കടം മാത്രമേ ഉള്ളൂ. അത്രയും പറഞ്ഞുകൊണ്ട് അവനെ, അയ്യോ എൻ്റെ കുട്ടി എന്തിനാ കരയുന്നത്, ഏട്ടൻ്റെയും കൂടെ കരയിക്കല്ലേ എൻ്റെ മോള്. ഏട്ടാ ഞാൻ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് ഞാൻ എന്തിനാ ഏട്ടാ ഇങ്ങനെ ജീവിക്കുന്നത്? അയാൾ എന്നെ കൊന്നോട്ടെ, ഏട്ടൻ എന്നെ കൊണ്ടുവന്ന് അങ്ങോട്ടാക്ക്, അച്ഛനെ അയാളൊന്നും ചെയ്യത്തില്ലല്ലോ, എൻ്റെ മോള് കരയല്ലേ.
നിച്ചുവിൻ്റെ മാറിൽ കിടന്ന് ഏങ്ങലടിച്ച് കരയുക നമ്മുടെ നീലു. നീലുവിൻ്റെ ഏങ്ങലടിയുടെ ശബ്ദം അല്പം കുറഞ്ഞ് നേർത്ത് വന്നതും അവൾ തലയുയർത്തി പുറത്തേക്ക് നോക്കി ഇരിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് കാർ സഡൻ ബ്രേക്ക് ഇട്ട് ഒരു മതിൽക്കെട്ടിൻ്റെ അടുത്ത് വന്ന് നിന്നത്. അവൾ പുറത്തേക്ക് നോക്കിയതും കാണുന്നത് സ്വർണ്ണലിപിയിൽ ഹരിഹർ വില്ല എന്നെഴുതിയേക്കുന്ന നെയിം ബോർഡായിരുന്നു. അവിടെ നിന്ന ഗേറ്റ് കീപ്പർ ഗേറ്റ് തുറന്നു കൊടുത്തതും കാർ അകത്തേക്ക് പോയി. കണ്ടംപററി സ്റ്റൈൽ മോഡേൺ രീതിയിലും എല്ലാം ഒത്തിണങ്ങിയ ഒരു വീട്. സാധാരണ വീടല്ല കേട്ടോ, ഒറ്റ നോട്ടത്തിൽ ഒരു ബംഗ്ലാവെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ തന്നെ പറയാൻ പറ്റൂ. അത്ര മനോഹരമായിരുന്നു ആ വീട് പുറത്തുനിന്ന് കാണാൻ. അതുപോലെ തന്നെ മോഡേൺ രീതിയിൽ ഗാർഡൻ എല്ലാം സെറ്റ് ചെയ്ത് സ്വിങ്ങും പൂളും അതിൽ കുറേ താമരയും പിന്നെ പലതരം ഫ്ലവേഴ്സും എല്ലാം കൊണ്ടും അത്യാഡംബരമായ രീതിയിൽ തന്നെയുള്ള ഒരു ഗാർഡൻ തന്നെയായിരുന്നു അത്. ഇതെല്ലാം കാറിലിരുന്ന് വീക്ഷിച്ചുകൊണ്ടിരുന്ന നിച്ചുവിനോടും നീലുവിനോടും ഹരി കാറിന് പുറത്തിറങ്ങിക്കൊണ്ട് പറഞ്ഞു, ബാ ഇറങ്ങ്. അപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത്. കാർ പോർച്ചിൽ കൊണ്ടുവന്ന് കാർ ഇറക്കിയിട്ടാണ് ഹരി ഇറങ്ങാൻ പറയുന്നത്. അവർ ഇറങ്ങി പിന്നെയും ആ വീടും പരിസരവും വീക്ഷിച്ചുകൊണ്ടേയിരുന്നു. മറ്റുള്ളിടത്ത് നിന്നും വളരെ വ്യത്യസ്തമായിരുന്നു ആ വീടും പരിസരവും. കാരണം എല്ലായിടവും പച്ചപ്പായിരുന്നു. ഒരുപാട് തണൽ തരുന്ന വൃക്ഷങ്ങൾ ആ വീടിനെ ചുറ്റി തന്നെ ഉണ്ടായിരുന്നു. അതിമനോഹരമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളു കുളിർപ്പിക്കുന്ന രീതിയിലുള്ള നല്ല ഒരു അറ്റ്മോസ്ഫിയർ തന്നെയായിരുന്നു. ഈ അറ്റ്മോസ്ഫിയറിലേക്ക് എത്തിയപ്പോൾ തന്നെ അവളുടെ മൈൻഡ് അല്പം റിലീഫ് കിട്ടിയതായി അവൾ തന്നെ അവൾക്ക് തന്നെ മനസ്സിലായി. അപ്പോഴാണ് കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിനകം പ്രായം വരുന്ന ഒരു സ്ത്രീ ഫ്രണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് വന്നത്. ഹരിയെ കണ്ടതും, ഹാ ഡാ ചെക്കാ, നീ ഇഞ്ഞ് വന്നോ? വിളിച്ചു പറഞ്ഞിട്ട് കുറച്ച് നേരമല്ലേ ആയുള്ളൂ. അപ്പോഴാണ് അവളുടെ കൂടെ നിൽക്കുന്ന രണ്ട് പേരെ കണ്ടത്. പെൺകുട്ടിയുടെ മുഖമാണെങ്കിൽ കരഞ്ഞു ചുവന്ന് നിൽക്കുക. ഇതേതാ ഈ കൊച്ച്? ഇതാരാ ഈ മോൻ? ആഹാ, കുറച്ച് മുമ്പേ അല്ലേ ഞാൻ ചോദിച്ചത് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുമോ, എങ്ങനായിരിക്കും പ്രതികരണമെന്നൊക്കെ വിളിച്ച് ഞാൻ ചോദിച്ചിട്ട് ഇത്ര പെട്ടെന്ന് മറന്നുപോയി. അയ്യോ, ഇത് നീലുമോളായിരുന്നോ? അവർ പെട്ടെന്ന് തന്നെ ഓടി വന്ന് നീലുവിനെ കെട്ടിപ്പിടിച്ച്, എൻ്റെ മോടെ മുഖം എന്താ വാടിയിരിക്കുന്നേ? കുഞ്ഞിനെ വല്ലതും പറഞ്ഞ് നീ കരയിച്ചോടാ? ഇല്ലമ്മാ, ഞാൻ ഒന്നും പറഞ്ഞ് കരയിച്ചില്ല. നിനക്കിത്തിരി കൂടുന്നുണ്ട് കേട്ടോ, നീ ഒന്ന് വാക്ക് ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എൻ്റെ നീലുമോളെ കൊണ്ടുവരുമെന്ന്. ഇതപ്പം നിരഞ്ജനല്ലേ? ആ മിടുക്കി, തലയിൽ ആള് താമസമൊക്കെ ഉണ്ടല്ലോ കൊച്ചു കള്ളി. എന്താടാ നീലുമോളുണ്ടെങ്കിൽ പിന്നെ അവളുടെ ചേട്ടൻ കാണാതിരിക്കുവോ?
അത്രയും പറഞ്ഞ് അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ പിന്നിൽ നിന്നും മറ്റൊരു ശബ്ദം കേട്ടത്. അങ്ങോട്ട് നോക്കിയ നിരഞ്ജൻ സ്തംഭിച്ച് നിന്നുപോയി ആ നിന്ന ആളിനെ കണ്ട്. നീലു, ഈ നിൽക്കുന്നത് എൻ്റെ അച്ഛൻ, ഇത് എൻ്റെ അമ്മ, ഇത് എൻ്റെ അമ്മ ശ്രീലക്ഷ്മി, അതെൻ്റെ അച്ഛൻ മഹാദേവൻ. നീലു ആ രണ്ടുപേരെയും നോക്കി ഒന്ന് ചിരിച്ചു. നിരഞ്ജൻ്റെ അടുത്ത് ചെന്ന് തോളേൽ കൈയിട്ട്, എന്താടാ അളിയാ നീ ഇങ്ങനെ നിൽക്കുന്നേ?